കുറേ കമൻറ്റുകളിങ്ങനെ ഞാൻ ഡിലീറ്റ് ചെയ്യും, പിന്നെയും ഇത് തന്നെ റിപ്പീറ്റ് ചെയ്യും, വീണ്ടും ഡിലീറ്റ് ചെയ്യും, പിന്നെയും റിപ്പീറ്റ് ചെയ്യും, ഇത് തന്നെ കണ്ടിന്യൂസ്.
മിറാക്കിൾ ബ്യൂട്ടി വ്ളോഗ്സ് എന്ന യൂട്യൂബ് ചാനലും അതിലെ ഇച്ചായനെയും കുഞ്ഞാറ്റയെയും അറിയാത്ത മലയാളി പ്രേക്ഷകർ കുറവ് തന്നെയായിരിക്കും. ഇവർ കൊറോണ കാലത്താണ് യൂട്യൂബ് ചാനലുമായി സജീവമായതും ഇവരുടെ കുടുംബത്തിലെ നല്ല കാര്യങ്ങളും എല്ലാം പങ്കിടാൻ തുടങ്ങിയത്. വിവാഹവും അത് കഴിഞ്ഞുള്ള പ്രഗ്നൻസി ജേണിയും എല്ലാം കണ്ടന്റാക്കി ഇവർ പ്രേക്ഷകർക്ക് മുന്നിലെത്താറുണ്ടായിരുന്നു. കുഞ്ഞാറ്റ ഇച്ചായൻ എന്നായിരുന്നു ഇവർ സോഷ്യൽ മീഡിയയിൽ അറിയപ്പെട്ടത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസമായി സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം തന്നെ ഇവരെക്കുറിച്ചാണ്. കാരണം കുഞ്ഞാറ്റയും ഇച്ചായനും ഡിവോഴ്സായി എന്ന വാർത്തയാണ് പുറത്തു വന്നത്. അത് കുഞ്ഞാറ്റ തന്നെയാണ് തന്റെ ഔദ്യോഗിക പേജിലൂടെ അറിയിച്ചതും. ഇത് കേട്ട് ഞെട്ടലോടെയാണ് ഇപ്പോൾ ഇവരെ സ്നേഹിക്കുന്ന ആരാധകർ. അതിന്റെ ഒരു പ്രധാന കാരണം കുഞ്ഞാറ്റയുടെ രണ്ടാമത്തെ പ്രഗ്നൻസി അബോർട്ടായി പോയതിന്റേത് തന്നെയാണ് എന്നാണ് ഇവരെ സ്നേഹിക്കുന്നവർ പറയുന്നത്. അത് കഴിഞ്ഞുള്ള കുഞ്ഞാറ്റയുടെ എബ്രോഡ് പോക്കും എല്ലാം ഇവരുടെ കുടുംബജീവിതത്തെ നന്നായിട്ട് തന്നെ ബാധിച്ചിട്ടുണ്ട് എന്നും ഇവരെ സ്നേഹിക്കുന്നവർ പറയുന്നു. എന്നാൽ കുഞ്ഞാറ്റ തന്റെ ഔദ്യോഗിക പേജിലൂടെ അറിയിച്ചത് ഇത്തരമൊരു ടോക്സിക് റിലേഷൻഷിപ്പ് ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല എന്നുമാണ്. എബ്രോഡ് പോകുന്നതിനിടയ്ക്ക് തന്നെ 2 വർഷം മുമ്പ് തന്നെ താൻ ഡിവോഴ്സിന് വേണ്ടി അപ്ലൈ ചെയ്തിരുന്നു. അതിനുശേഷം കുറച്ചുകൂടി മകന് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാം എന്ന് തീരുമാനിച്ചതിന് ശേഷമായിരുന്നു എബ്രോഡിലേക്ക് പോയതെന്നും പിന്നീടും അതേ പ്രശ്നങ്ങൾ ജീവിതത്തിൽ വന്നുകൊണ്ടിരുന്നപ്പോൾ അത് കാരണമാണ് ഇപ്പോൾ ഡിവോഴ്സ് ആയിരിക്കുന്നതുമെന്നാണ് കുഞ്ഞാറ്റ തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെ അറിയിച്ചത്. ആത്മഹത്യയ്ക്ക് വരെ ഈയൊരു ടോക്സിക് റിലേഷൻ കാരണമാകുന്നുവെന്ന് കണ്ടതോടെയാണ് ഇത്തരത്തിലുള്ളൊരു തീരുമാനമെടുക്കാൻ കാരണമെന്നും കുഞ്ഞാറ്റ പറഞ്ഞിരുന്നു. തീരെ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഇങ്ങനെയൊരു തീരുമാനമെടുക്കാതെ പറ്റില്ലായിരുന്നു. രണ്ടാമത്തെ കുഞ്ഞിനെ പ്രഗ്നൻസി സമയത്ത് തന്റെ അശ്രദ്ധ കൊണ്ടാണ് പ്രഗ്നൻസി അബോർട്ടായിപ്പോയത് എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. താൻ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്, അതായത് കുഞ്ഞാറ്റ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് കുഞ്ഞാറ്റയുടെ ഗർഭം അലസാൻ കാരണമെന്ന തരത്തിലുള്ള പലതരത്തിലുള്ള വിമർശനങ്ങളും കുഞ്ഞാറ്റയ്ക്ക് നേരെ വന്ന് ഇതിനുള്ള എക്സ്പ്ലനേഷനൊക്കെ തന്നെ കുഞ്ഞാറ്റ കൊടുത്തതുമാണ്.